എന്റെ അബി അമ്പി പോരെ ഇതേലൊരെ പിടിപ്പിന്റെ വാടിക്ക് വേണ്ട പാപ്പുച്ച വാടി ഒന്നുമില്ല പാപ്പച്ചായ വിളിച്ചിഷ്ടായില്ലേ എന്റെ ഭർത്താവിനെ അമ്പിന്നാ വിളിക്കുന്നത് അതെന്നെ നിന്റെ ഭർത്താവിന് മാത്രങ്ങൾ എഴുതി തന്നിരിക്കാന്നു അരുത് അദ്ദേഹത്തെ വെറുതെ പോട്ടെ മൂന്ന് വർഷം ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റിശരി നോക്കിയില്ല ഇത്രയും നാളും മനസ്സിൽ വെച്ചിരുന്നത് ശാമിക്കണം അത്രേ ഉദ്ദേശിച്ചു അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും എന്ന് ശ്രീധരൻചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങള് മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട് അങ്ങനെ ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ പാപ്പച്ച കീ അപ്പ പോ അതെ ഉച്ചക്ക് മുന്നേ വീട്ടിലെത്തണം അല്ലെങ്കിൽ ഞാൻ പാപ്പച്ചായ കൂടെ വരണ്ടി വരും இனி ஆரடையும் கூட போகிறது பச்சே நான் விளிக்கும் போவாம் தேக்கலாம் பாப்பிச்சையா அச்சாயா குச்சாயா புரி ஓடி ராஜேஷே ஆ பாலா பாப்பிச்சில் ரூமிலைக்கு ரூபிஷ்கரி மில்சி. வேயம் குடுத்தேரே വാ ആഹാ ഓരോന്ന് ഒഴിക്കട്ടെ ഞാൻ ശ്രീധരേട്ടനോടൊരു കാര്യം ചോദിച്ചോട്ടെ പലവരാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ ചോദിച്ചോ ഈ കൂട്ടി കൊടുക്കുന്നതില് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇല്ല ഒരു കുറ്റബോധവും ഇല്ല ജീവിക്കണം കൂടെ ഉള്ളവരെ ജീവിപ്പിക്കണം എന്റെ മോടെ പഠിപ്പ് മുടങ്ങരുത് അങ്ങനെ ചിന്തിച്ചാൽ എവിടെ ആ കുറ്റബോധം ൊക്കെ പറഞ്ഞ ഒരു സമയവാ അത് അതെൻ്റെ സമയത്ത് നടക്കത്തുള്ളൂ കുറുപ്പ് എന്റെ പൊന്നു തമ്പുരാനെ ജോൽസ്യ പ്രകാരം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ പറഞ്ഞാ ഓർത്തത് നമുക്കൊരു അല്ല വിഷ്ണു കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജർ അല്ലേ അതിനു പറ്റി പിമ്പിളാരെ ആരെങ്കിലും ആലോചിച്ചാൽ അവർക്ക് ഈ പട്ടിക്കാട് വലിയ ഇഷ്ടപ്പെടുവോ എന്റെ തമ്പുരാനെ ഈ ഇല്ല ഒക്കെ അങ്ങോട്ട് വിട്ടിട്ട് വല്ല ടൗണിലും പോയി നല്ല വീട് അവന്റെ താമസിക്കേ അവൻ വരട്ടെ നോക്കാം പിന്നെ ശരി ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത് ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട അവൻ അറിയിക്കുന്നതിലും കൂടുതൽ ഞാൻ കൊടുക്കുന്നു അതല്ലേ അവൻ നോക്കി കണ്ടൊക്കെ ഇവിടെ നിൽക്കുന്നത്